ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ നമ്മൾ ടൈഗർ പാർക്കിലാണ്. നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു നമ്മൾ ടൈഗറിനെ ഒന്ന് കാണണമെന്നും അതുപോലെ തന്നെ ടൈഗറിന് പാല് കൊടുക്കണം എന്നൊക്കെ കേട്ടോ. പക്ഷേ പാല് കൊടുക്കുന്നത് നടന്നില്ല ഗൈസ്. നമുക്ക് ആ ടൈമിൽ നമുക്ക് സ്ലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ദേ ചോപ്പ് സ്റ്റിക്കിൽ Tiyakuttyക്ക് കഴിക്കണം എന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു ചേച്ചി Tiyakuttyയെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചോപ്പ് സ്റ്റിക്കിൽ കഴിക്കാൻ. ഒരേ രക്ഷയില്ല, എങ്ങനെ പോയിട്ടും കിട്ടുന്നില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കൊക്കെയാണ് ചോപ്പ് സ്റ്റിക്കിൽ ഫുഡ് കഴിക്കാൻ കിട്ടുന്നത്? താഴെ കമൻറ്റ് ചെയ്യണേ. Tiyakuttyക്ക് ഒരു എഗ്ഗിൻ്റെ പീസ് പോലും കിട്ടുന്നില്ല കേട്ടോ. Tiyakutty അതുകൊണ്ട് ഷർട്ട് കാണിച്ചു കൊടുത്തേ. ഞങ്ങളിതേ ടൈഗർ ഷർട്ടാണ് ഗൈസ്. ദാ അദ്ദിക്കുട്ടന് ദേ ടൈഗർ ഷർട്ടൊക്കെ എടുത്ത് ടൈഗറിൻ്റെ അടുത്ത് പോവുകയാണ്.
ഞാൻ പറഞ്ഞുതരാം.
ആ ടൈഗർ പാർക്ക് കേട്ടോ ഗൈസ്.
ടൈഗർ പാർക്ക് കേട്ടാ.
ഇവനെ കൊണ്ടുണ്ടല്ലോ ഞാൻ തോറ്റിരിക്കുകയാണ്, അറിയോ?
തായ്ലൻഡിലെ
തായ്ലൻഡിലാണ്. അങ്ങനെ ഡാഡി എല്ലാം സെറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ടൈഗർ പാർക്കിലോട്ട് പോവുകയാണ്. ടിക്കറ്റൊക്കെ റെഡിയാക്കി ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ടൈഗർ പാർക്കിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ ഇവിടെ വലിയ ടൈഗേഴ്സൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ആളിരിക്കുന്നത്. നമ്മൾ കുഞ്ഞി ടൈഗറിനെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കപ്പോൾ അത്രയും കളിക്കാലോ. വലിയ ടൈഗറിനെ നമുക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാട്ടോ.
ചിലപ്പോ കടിച്ചാലോ എനിക്ക് പേടി.
ആ കടിച്ചാലോ എന്നുള്ളൊരു പേടി.
ഓ ഗോയ്സ്, ഇത്രയും വലിയ.
ആ ടൈഗറിനൊന്നും നമ്മളെ തൊടാൻ സമ്മതിക്കില്ല കേട്ടോ. ഇത് മീഡിയം ടൈഗറാ. അതിക്കുട്ടന്റെ ക്ഷമ അങ്ങ് നശിച്ചു ഗൈസ്. ഇനി അങ്ങ് ആ പുലിനെ അങ്ങനെ കണ്ടിങ്ങനെ എടുത്തിട്ട് വേണല്ലേ.
ഗൈസ്, അപ്പൊ കൈ കേൾക്കണം പറഞ്ഞു.
കൈയൊക്കെ കയ്യല്ല കയ്യ്.
നല്ല മണം, സോപ്പ് നല്ല മണം.
ആ okay
Take photo by yourself without flash. No calling, no video call.
Okay guys.
Then the same ticket can use for this one also.
No?
Tiya ഡാ മനസ്സിലായോ എവിടെയൊക്കെ തൊടാൻ പാടില്ല, എവിടെയൊക്കെ തൊടണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും.
You just only small just only one.
Okay
തലയെ തൊടാൻ, പക്ഷെ തൊടാൻ പറ്റില്ല. അതുകൊണ്ട് തൊടാൻ.
guys, guys Tiya, Chikku, guys അങ്ങനെ ഞങ്ങൾ ദേ ബേബി ടൈഗറിന്റെ അവിടെ എടുത്തിരിക്കുകയാണ്. ഓ ടിയൊക്കെ കുഞ്ഞോ Tiyakutty ഡാഡി എടുത്തിരുന്നോ? Tiya, Advik happy guys. അദ്ദിക്കുട്ടന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് Tiya. ഗൈസ്. അങ്ങനെ ഞങ്ങൾ ടൈഗറിനെ തൊട്ടു ഗൈസ്. ഓഹോ എന്ത് രസം. Advik happy.
ഓ, വാല് വാല് പിടിച്ചോട്ടിയ, വാലെടുക്ക്, വാല്. എങ്ങനെയുണ്ട് വാല്? ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, എന്ത് പറയണമെന്നറിയില്ല, ഒത്തിരി സന്തോഷമുണ്ട്. അത് ബേബി ആട്ടോ, ഞങ്ങൾ കുഞ്ഞു ടൈഗറിനെ എടുത്തേ. അപ്പൊ പിന്നെ ഡാഡിക്കും കൂടെ നിക്കാലോ. Tiya വാലെടുത്തേ, വാല് വാല്. ഗൈസ്, അപ്പൊ അങ്ങനെ നമുക്ക് Tiya ഉഴിഞ്ഞോടുത്തേ, ഉഴിഞ്ഞോടുത്തേ. അയ്യോ,
അതിന്റെ മീശൊക്കെ
ഓ നല്ല ക്യൂട്ടായിട്ടില്ലേ? വേണ്ട. ഓ സൂപ്പർ സൂപ്പർ കേട്ടോ. Tiya move back. Tiya അടിപൊളി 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 കേട്ടോ.
എന്തൊരു സാധനം അറിയാനേ.
Advik അവിടെ നിന്ന് ഫ്രണ്ടിൽ നിൽക്കരുത്, ഫ്രണ്ടിൽ നിൽക്കരുത്, മൂവ് ബാക്ക്. ബാക്കിലേ ഇരിക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ പാസ് ചെയ്യരുത് എന്നാണ് പറയുന്നത്.
ഫീഡിങ് വേണം എനിക്ക്.
Be careful, madam. Don't go too much. You can zoom. Don't go too much. Because they don't know you.
ആ
They can jump with you and bite. Yes.
Okay, നമ്മൾ ഒരുപാട് ടൈഗറിന്റെ അടുത്ത് പോവാൻ പാടില്ല, because അവര് നമ്മളെ മേലെ ജമ്പ് ചെയ്യും.
Feeding.
അതിക്കുട്ട കുഞ്ഞി വാലി തൊട്ടോടാ.
PM they eat chicken, sir.
Morning.
ഓ
ഒന്നും തോന്നില്ല, ഒരു പൂച്ചനെ തൊടുന്ന പോലെ.
പൂച്ചനെ തൊടുന്ന പോലെ ഫീലിംഗ് ആണ്, പക്ഷെ സംഗതി പുലിയാണ് ഗൈസ്. ഡാഡിക്ക് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല കേട്ടോ. എനിക്ക് തീരെ താല്പര്യമില്ല ഗൈസ്, എനിക്ക് പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല. അദ്ദിക്കുട്ടൻ ഒഴിഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതാ വാലി തൊട്ട് അദ്ദിക്കുട്ട. ആ തല നിവർത്തിയത് അദ്ദിക്കുട്ടനൊരു പേടി കേട്ടോ. അപ്പപ്പ ഇത് കാണുന്നുണ്ടെങ്കിൽ അപ്പപ്പ will be very happy അല്ലേ അപ്പപ്പ? ഓ അദ്ദിക്കുട്ട പേടിച്ചു. അദ്ദിക്കുട്ട നേരെ ഇരുന്നേ. കുഞ്ഞു കുഞ്ഞു, ലാസ്റ്റ് 1 മിനിറ്റ് ഗൈസ്. അപ്പൊ നമ്മൾ ബൈ ബൈ ബേബി ടൈഗർ.
ഒരു ടിപ്സ് കൊടുത്താൽ ഇനി നിൽക്കും വേണ.
വേണ്ട വേണ്ട, നമുക്കിതൊക്കെ ധാരാളം. സൂപ്പർ ആയിട്ടില്ലേ? ഹാപ്പി ഹാപ്പി Advik happy. നല്ല പോലെ തൊട്ടോ, ഇനി വേണമെന്ന് പറയരുത്. ആ ഇതേ ലിക്കൊക്കെ ചെയ്യുന്നു കേട്ടോ. ഡാഡി ഒന്നും കൂടെ തൊടണോ?
അയ്യോ ചാച്ചി. ഗൈസ് നമ്മുടെ പുലി. Yeah, okay, thank you. അപ്പോൾ നമ്മുടെ breakfast time.
ആ വീടെടുക്കണ്ട, ചിലപ്പോ അവരെ അപമാനം.
Okay okay. So കുറേ ജാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ നിന്ന് തുടങ്ങണം ഒന്നും പേര് ചോദിക്കരുത്. ABCD നമുക്ക് അറിയില്ല ഇല്ല Tiya?
ഫസ്റ്റ് തന്നെ കണ്ണൻ മിൽക്കാണ്.
Tiya അത് കഴിച്ച പിന്നെ നീ കഴിക്കില്ലടാ.
വേഫിൾസ് കഴിക്കട്ടെ.
വാഫിൾസോ? എവിടെയാണ് സാധനം? ദേ അത്തിക്കുട്ടൻ.
കണ്ടില്ല.
ആ വാഫിൾ ഉണ്ട്.
അത് കഴിക്കണ്ടേ?
വെയിറ്റ്, ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇത് എന്തെല്ലാമോ സാധനങ്ങളാട്ടോ. ഒന്നിൻ ഏതാ വേണ്ടേ?
പ്ലീസ്, അത് കഴിക്കുന്നില്ല.
അത് എല്ലാത്തിനും പ്ലക്കർ ഉണ്ട് Tiya, നോക്കിയെടുത്താൽ മതി. You want pancakes? Pancakes വേണോടാ?
എനിക്ക് പാൻ കേക്കും വേണം, പിന്നെ ഈ ചോക്ലേറ്റ് വേണം, പിന്നെ വാഫിളും വേണം.
ആ വാഫിൾ. ഓക്കെ Tiyakutty ഒരു പ്ലേറ്റിൽ.
അതിന് പ്ലേറ്റ് എടുത്തോളൂ.
ഓക്കെ വാഫിൾ. ഓക്കെ ഒരു വാഫിൾ എടുത്തോടി. ഓക്കെ Tiyakutty ആദ്യം അദ്ദിക്കുട്ടന് എടുത്തു കൊടുക്കടാ.
അമ്മ ഇത് തുറന്ന് തുറന്ന് ഇത് തുറന്ന്.
വാഫിൾ എടുത്തു കൊടുക്ക ചിക്കൂന്. ഓക്കെ ഒരു വാഫിൾ എടുത്തു കൊടുത്തേ. ഓക്കെ അദ്ദിക്കുട്ടന്. പിന്നെ എന്താ വേണ്ട? Pancake.
Pan cake ഒന്ന് തുറന്ന്.
Okay, here is the pancake. Guys idli ദോശയൊന്നും ഇല്ല ഗൈസ്, സങ്കടം വന്നിട്ട് പോയി. ഏതാ വേണ്ടേ ഇനി അടുത്തത്? ഏതാ ഏതാ അവൻ അതെടുത്തു കൊടുത്തേ.
ഓ, ഇത് നോക്കി. അവളോടൊന്നും വെക്കാനില്ലല്ലോ, കൈയും കൊണ്ട് എടുക്കേണ്ടി വരുമോ?
ആ അത് മാത്രം എടുക്കൂ. ആ ഓക്കെ രണ്ടെണ്ണം എടുത്തോ?
കാലും കൊണ്ട്
ആ ഓക്കെ. സോ ദേ ഇത് രണ്ടെണ്ണം കഴിച്ചിട്ട് വാ.
ആ, പിന്നെ ഒരു മിനിറ്റ്.
ഏതാ പിന്നെ ഏതാ? ഇനി ഇതിൻ്റെ ഉള്ളിൽ വേറെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയാ. ജെല്ലി ഉണ്ട്, ഷുഗർ കെയിൻ. ഇതൊന്ന് എടുത്തേടാ.
ഈ കണ്ണൻ
ഇതെന്താ?
ഇത് പല്ല തോന്നുന്നു കേട്ടോ.
ജോബിൻ ടിയേഴ്സ്. ഇതെന്താ സാധനം?
ഇത് പല്ലാണ്.
ആ വേണ്ട, ഇത് സ്റ്റാർ ഫിഷിന്റെ എന്തോ സാധനമാവുന്നു.
അല്ല, എല്ലാം.
ഇത് എന്താ സാധനം? അല്ല കേട്ടോ Tiya, വെറുതെ കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കണ്ടടാ.
അറിയാത്താണെങ്കിൽ
ജെല്ലി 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 എടുത്തു കൊടുക്കാം അതിക്കുട്ടന്.
വേണ്ട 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 വേണ്ട.
ഞാൻ എടുത്തു തരടാ. ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ടിയാ. അതും ഓപ്പൺ ആക്കാൻ കിട്ടുന്നില്ല. ഓ എന്തായാലും ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വെറൈറ്റി. ഓപ്പണേ ആക്കാൻ കിട്ടുന്നില്ല ഗൈസ്, ഞങ്ങള് ചമ്മിപ്പോയി. നിക്ക് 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 നിക്ക്. ജെല്ലി, ഒരു ഗ്രീൻ കളർ ജെല്ലി ആട്ടോ.
പ്ലേറ്റ് കാണിച്ചിട്ട്
അതിക്കുട്ടൻ പ്ലേറ്റ് കാണിക്കൂ. സോ ഇതാണ് അതിക്കുട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. എടാ കൊതിയൻ ചെക്കൻ ബാ.
ടേസ്റ്റ് ഉണ്ടോ?
ആ ആ ആ ഇതാദ്യം കഴിച്ചിട്ട് വരൂ. ഓക്കെ, ഹൗസ് it ചെയ്യാ? House it?
Super.
നമുക്ക് എടുത്തിട്ട് വരുമല്ലേ?
ആ എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം ഗൈസ്.
ഇത് കണ്ടത്
ഇതാണ് സാലഡ് ബാർ കേട്ടോ. ആ ഡാഡിക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഡാഡി സാലഡ്സിൻ്റെ ആളാണ്. ദേ ക്യുക്കമ്പർ എടുത്തിട്ടുണ്ട്. ഡാഡി ഈ സാധനം എടുക്ക് ഡാഡി, ഇത് ചിക്കൂന് ഇഷ്ടമാണ്. ഇതൊരു ചെറിയ പീസ് എടുത്തേ. എല്ലാം ആ ഒരു ഇത് വെച്ചിട്ട് എടുത്താൽ മതി. ആ ഇത് ലൂട്ടീസിൻ്റെ അങ്ങനെ എന്തോ ഒരു സാധനമാവുന്നുള്ളൂ.
ഡാഡി ഗോട്ടാ, ഗോട്ട് പച്ചക്കറി മാത്രം കഴിക്കുന്നതാ. ഇതെടുക്കടി, this one.
എന്താ ഒനിയനും എടുക്കും.
എന്തായാലും ഇപ്പൊ കഴിക്ക്. ഗൈസ്, നമ്മുടെ വീട്ടിൽ തക്കാളിയൊന്നും ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാത്തത് കൊണ്ട് ഇവിടെ വന്നിട്ട് അതെല്ലാം കഴിക്കുന്ന ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ? തക്കാളി അവരുടെ നമ്മുടെ ചേച്ചി പെണ്ണ് വന്നിട്ടുണ്ട്. ഓ, ഇത് ഡാഡിന്റെ മോള് തന്നെയാണ്. ഇതാണ്ടോ, ഇതാ വേറൊരുത്തനുണ്ട്. അവൻ അവിടെ നിന്ന് എണീറ്റിട്ടില്ലല്ലോ. അവനാണ് എൻ്റെ ആള്. ടീ എല്ലാം എടുത്തോട്ടോ, ഫ്രൂട്ട്സ് ഒക്കെ എടുത്തോ.
കിവി ഉണ്ട് കേട്ടാ. കിവി അല്ലേ ഇത്?
കിവി അല്ല, ഇത് മറ്റേ സാധന, ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗണാ.
പറ്റാത്ത സാധന. പൊന്നിന് മിൽക്ക് ഉണ്ട് കേട്ടോ, പാലൊക്കെ ഉണ്ടേ. ടിയ ഡാ, ഇതെല്ലാം സോസേജസ് ആട്ടോ, എല്ലാം ഒന്ന് രണ്ട്. എനിക്ക് എങ്ങനെ മനുഷ്യന്മാരെ കഴിയും. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സോസേജും പിന്നെ ഒരു കിംച്ചിയും. ദേ ഇവിടെ കിംച്ചി അതാ എനിക്കറിയില്ല, എനിക്ക് അതൊന്നും നമുക്ക് അറിയുന്നതല്ല.
കിഞ്ചി ആരാ നിമിഷേ? ഏതാ സാധനം? ആരാ ഈ നമുക്കറിയാം.
അതെ, അദ്ദിക്കുട്ടൻ ഇതാണ്.
ഡാഡി, എനിക്കറിയില്ല കിംചി ബനാന.
ആ അടി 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 അടി.
അതന്നെ, നീയും പയ്യ അടിയടാ.
ആ ശരി. Tiyakutty വേറെന്തോ ഒരു സാധനം എടുക്കാൻ പോയതാട്ടോ. അദ്ദിക്കുട്ടൻ ഇതാ കഴിക്കുന്നത്. ഗൈസ്, എനിക്ക് കിംച്ചി ഒന്നും ഇഷ്ടമായില്ല. അപ്പം ഞാൻ കുറച്ച് എഗ് ഫ്രൈഡ് റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ ഒരു വെജിറ്റബിൾ ഒന്നും പറ്റില്ല. ദേ Tiyakutty അവസാനം ദേ ഏതോ ഒരു സ്നാക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. ഓ ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ Tiyakutty ആദ്യമായി ചോപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് കഴിക്കുകയാണ്. നമ്മുടെ Tiyakuttyയുടെ ഓപ്പോസിറ്റിൽ ഒരു ആൻറ്റി ഉണ്ട്. അപ്പോൾ ആൻറ്റി ചോപ്സ്റ്റിക്ക് കഴിക്കണ കണ്ടപ്പം ദേ പുള്ളിക്കാരി ആൻറ്റിയെ നോക്കുക, ചോപ്സ്റ്റിക്ക് എടുക്കുക. ആ നോ വേ, ഇല്ല ഇല്ല ഇല്ല, no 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 no, അങ്ങനെയല്ല, അങ്ങനെയല്ലടാ,
അങ്ങനെ ചെയ്തേ.
ചോപ്സ്റ്റിക്ക് കൊണ്ടുവന്നാ എവിടുന്ന്?
ചോപ്സ്റ്റിക്ക് അങ്ങനെയാണ്. ആ അവള് wait, daddy will teach you, wait.
ഇതെങ്ങനെ ഒരു കൈ കൊണ്ടടാ പിടിക്കും, ഇതെങ്ങനെ അങ്ങനെ പിടിക്കും, മനസ്സിലായി?
ഡാഡിക്കും അത്ര വലിയ അറിവൊന്നുമില്ല കേട്ടോ.
അത്ര വലിയ അറിവൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെടാ, അല്ലാണ്ട് വേറൊന്നുമില്ല.
എങ്ങനെയാണ് പഠിക്കുക
ഇതണ്ട,
അങ്ങനെയല്ല.
ഈ സംഭവം? എന്താ വരാത്ത ഗൈസ്?
ഒരു കൈ കൊണ്ട് പിടിക്കണേ, രണ്ട് കൈ കൊണ്ട് പിടിക്കരുത് കേട്ടോ Tiya.
ആ ആന്റിനോട് ചോദിക്കോ, ഈ ആന്റിനോട് ചോദിക്കോ.
എടാ
പാവണ്ട.
ഇവിടുത്തെ ഞാൻ കാണിച്ചു തരാം. എന്താ എടാ, ഒരു കൈ കൊണ്ട് പിടിക്കണം.
ഓ no no no, അങ്ങനെ അല്ലടാ,
അങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
അറിയണ്ട അറിയണ്ട അറിയണ്ട.
ഒറ്റ ഒന്ന് ഞാൻ എടുത്ത് തിന്നിട്ട് കാണിച്ചു തരാം.
ഡാഡി കാണിച്ചു തരും, വെയിറ്റ്.
ഏടാ അറിയാലോ ഇവിടുത്തെ ഇത് രണ്ടെണ്ണം കൊണ്ടുപോയി കേട്ടോ വീട്ടിലേക്ക് കേട്ടാ.
ഇങ്ങനെയാണല്ലോ ചോപ്സ്റ്റിക്ക് ചെയ്യണേ. ആ
ആ.
എന്നിട്ട് നമുക്കിങ്ങനെ പഠിക്കാം. ഇതിങ്ങനെ
ആ ഓക്കെ, ഡാഡി എങ്ങനെയാണോ?
ഒന്നും കൂടി ചോദിക്കണം.
ഓക്കെ.
ഒന്നും കൂടി ചോദിക്കണം.
ആ ഡാഡി ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ചോപ്സ്റ്റിക് is difficult.
എനിക്ക് അങ്ങനൊന്നും ഇല്ല നിമിഷം, ഇത് പഠിച്ചാൽ നമുക്കും പഠിക്കും, ഇത് അത്രേ ഉള്ളൂ.
ആ പഠിച്ചാ കിട്ടും, പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കഴിക്കണോ?
എന്താ ഇതാ
ഒരു ചോപ്സ്റ്റിക്കും കൂടെ വേണം.
വേണ്ട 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 വേണ്ട.
ഒരു ചോപ്സ്റ്റിക്കും കൂടെ വേണം.
ഇത് നോക്കിട്ടിയാ,
എന്താ അല്ലേ ഇവർ ഇതുകൊണ്ടാ Tiya എല്ലാം കഴിക്കണേ.
ഇത് അങ്ങനെ ആക്കുക.
എന്നിട്ട് അതിനെ ക്ലോസ് ചെയ്യടാ.
അത് നമ്മുടെ വിരലൊന്നും ശരിയാവില്ല.
ഞാൻ ട്രൈ ചെയ്തിട്ട്.
നമ്മുടെ ഫിംഗർ ഉണ്ടല്ലോ Tiya, ഫിംഗർ ഒന്നും കൂടെ ഫ്ലെക്സിബിൾ ആവണം.
ഇതല്ല, നോക്ക്, കിട്ടിയില്ലേ?
കിട്ടിയില്ലേ? ഓക്കെ, Tiyakutty ഒന്ന് ട്രൈ ചെയ്യൂ. Now Tiya's turn. Okay, ഇനി Tiyakuttyയുടെ ടേൺ ആണ്.
പോയി തല്ലിപ്പൊളി തരം കാണിക്കാനായിട്ട് നോക്കുന്നു.
നോക്കട്ടെ Tiya, എന്താടാ അത്? ഇനി Tiyakutty ഇനി ആ അടിപൊളി. അത് വേണ്ട, ആ കൈ യൂസ് ചെയ്യരുത്. ആ അങ്ങനെ ചോപ്സ്റ്റിക്കിൽ ആ നടക്കട്ടെ നടക്കട്ടെ. ക്ലോസ് ചെയ്യടാ.
ഏയ്,
ഗൈസ്, വിചാരിക്കുന്ന പോലെയല്ല സംഗതി, സീരിയസ് ആണ് കേട്ടോ. അതാണ്.
അത് ഈ സൈഡാണോ?
ഈ ചോപ്സ്റ്റിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ.
ഫ്രീ ആയിട്ട് തരുമെന്ന് വിചാരിക്കും.
ആ ഫ്രീ ആയിട്ട് നമുക്ക് എടുക്കടാ, വിഷയമൊന്നുമില്ല.
Can I try? No.
Try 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 try. How ഓ ആരോടെങ്കിലും ചോദിക്കുക how to eat food with chopstick.
ഞാൻ ചെയ്യാൻ പോണേ. ഇല്ലേ, വേണ്ട.
ആ എന്നാ പിന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അതിക്കുട്ടാ, നമ്മൾ വിട്ടുകൊടുക്കണ്ട. ആ come on come on everybody, come on. Very good. ആ സൂപ്പർ ഗൈസ്, ഫെന്റാബുലസ്. അങ്ങനെ ചോപ്സ്റ്റിക്ക് ആരോടെങ്കിലും ചോദിച്ചാൽ മതിയടാ, അങ്ങനെ പറഞ്ഞു തരൂടാ. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ഒരാളോട് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, നമ്മൾ ചോദിക്കണം, മനസ്സിലായോ? അല്ലാതെ നമുക്ക് എല്ലാം അറിയുന്ന വിചാരിച്ചിരിക്കണ്ട. ഒന്ന് ചോദിച്ചു നോക്കണോ, മമ്മയ്ക്ക് അറിയില്ല, അതുകൊണ്ട് പറഞ്ഞ.
Can you teach me how to?
How to do?
Yeah
ഇല്ല ഇല്ല, Right.
Okay. You have to do like this.
Okay.
Yes.
ഇവിടെ നോക്ക്, ഈ രണ്ട് Finger നോക്ക്.
Okay.
ഓക്കെ, രണ്ട്
Uh-huh.
Okay.
Yes.
Guys, അപ്പം
One finger in this one, one finger in this one.
Like you have to. Yes. That's right. Yes. And you
Okay, close the.
Close ചെയ്യുക, രണ്ടെണ്ണത്തിൽ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. ഭഗവാനെ. ആ yeah please please please
You do, you do.
and like this three finger.
Okay.
Uh-huh.
Relax ചെയ്യും.
relax ചെയ്യാ. ഗൈസ്, ഇതിലും ഭേദം സ്കൂളിൽ പോവാന്നാ തോന്നണേ, ഒരിക്കലും നടക്കുന്നില്ല.
അതെ.
ഓ
Okay.
Guys, അതൊക്കെ ബാല പാടാ കേട്ടോ.
Yeah, try again.
നമ്മൾ വിചാരിക്കും ഈ രണ്ട്
കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കുക ചെയ്യാം, ഇവിടെ വെച്ചിട്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കുക. അപ്പം എനിക്ക് കൺട്രോൾ കിട്ടും. ചെറുതല്ലേ.
ഓക്കെ,
ഇങ്ങനെ
ഇതല്ല, ഇങ്ങോട്ട് ഇവിടെ ഇവിടെ പിടി.
അവിടെ അവിടെ അവിടെ.
ആ
നടുവിൽ ആ അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
ചെയ്തോ ചെയ്തോ ചെയ്തോ, കിട്ടും കിട്ടും. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഏകദേശം സെറ്റായി.
ആ ഇനി കിട്ടി, ഇനി കിട്ടി.
Yeah, thank you thank you.
Thank you.
Tiya അങ്ങനെ തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ ക്ലോസ് ചെയ്തു.
രണ്ടും ഒപ്പം വെക്കാം, രണ്ടും ഒപ്പം, രണ്ടും ഒപ്പം വെക്കാം. കുത്തിക്കില്ല.
ഓക്കെ ഓക്കെ, കിട്ടും കിട്ടും, you can do it.
ഇതിൽ കുത്തിയാൽ മതി, ഒപ്പം.
അത് മനസ്സിലാക്കി വെക്കണം കേട്ടോ, പിന്നെ നമ്മളോട് ചോദിച്ചിട്ട് കിട്ടില്ല. ആ yes, oh just miss. Yes guys, അതാണ് നമുക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ല, ഒന്ന് ട്രൈ ചെയ്താൽ കിട്ടും. അപ്പൊ ആ ചേച്ചിയെ വിളിച്ചപ്പോ എന്തായി? Tiyakutty ആദ്യം പറഞ്ഞ ആരെയും വിളിക്കണ്ടെന്ന്. അങ്ങനെയല്ല, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ചോദിക്കണതിൽ തെറ്റൊന്നുമില്ല കേട്ടോ ടിയ. അച്ചമ്മയ്ക്ക് അച്ചച്ചനും പഠിപ്പിച്ചു കൊടുക്കുക. ഇനി മുതൽ നമുക്ക് ചോറ് ഇതിൽ കഴിക്കാന്ന്. ഓക്കെ,
Guys, നമുക്ക് നൂഡിൽസ് ഒക്കെ ഇതിൽ കഴിക്കാം.
നൂഡിൽസ് അങ്ങനെ കഴിച്ച് പഠിക്കടാ, it's ഗുഡ്.
ഇത് കൊണ്ടുപോകണ
ആ
പിന്നല്ലാതെ രണ്ടെണ്ണം കൂടി വാങ്ങിച്ചോ, ഒരു കുഴപ്പമില്ല, അതിൽ തെറ്റൊന്നുമില്ല. ഗുഡ്, ഒന്നുകൂടി കഴിച്ചേ.
ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുക.
ഇല്ലില്ല, പൊന്നു, ഞാൻ ബോബയുടെ ആ സാധനം ഓൺലൈനിൽ വാങ്ങിയിട്ട് തന്നെ 500 റുപ്പീസ് ആ ബോബയുടെ ആ മറ്റേ സ്ട്രോ, അതും വളരെ ഫ്ലോപ്പായിരുന്നു.
ChopSticks നല്ല വില കുറവാ.
പേപ്പർ ആയിരുന്നു. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ കിട്ടിയില്ലേ? ഒന്നുകൂടി ചെയ്തേ, ഒന്നുകൂടി ചെയ്തേ, ലാസ്റ്റ് ചോപ്സ്റ്റിക്കിൽ. ഓക്കെ, Tiya ഹോൾഡ് ചെയ്തു. അതിനുശേഷം അതികുഞ്ഞു മാറടാ. ഓക്കെ, അതിനുശേഷം ഓക്കെ, അതെന്താടാ ഒന്ന് വലുതും ഒന്ന് ചെറുതും?
അത് നേരാ.
ഓക്കെ, ആ okay, good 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 good.
അത് നേരാ.
അത് എഗ്ഗിന്റെ പ്രശ്നമാണ്, എൻ്റെ കുട്ടീൻ്റെ പ്രശ്നമല്ല കേട്ടോ. ആ അതെന്റെ കുട്ടിയുടെ പ്രശ്നമല്ല ഗൈസ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലേ ടിയ. ആ ശരി, ആ അത് എഗ്ഗ്, അത് ചോപ്പ് സ്റ്റിക്ക്.
അത് ഈ ചോപ്സ്റ്റിക്കിന്റെ
അയ്യോ ഗൈസ്, ചോപ്പ് സ്റ്റിക്ക് ഇതായോ? ഇവിടെ ദേ, ഇവിടെ ഒരു ചെറിയൊരു ബേബി പാർക്ക് ഉണ്ട്. ഇവിടെയൊക്കെ വേറെ കുട്ടികളാണ് കേട്ടോ. തായ് കുട്ടികൾ, ചൈനീസ് കുട്ടികൾ, ജപ്പാനീസ് കുട്ടികൾ. അങ്ങനെ Tiyakutty ഗോ ഇൻസൈഡാ, ഗോ ഇൻസൈഡ്. ഉണ്ട് ഉണ്ട്, you can go inside, remove your shoes.
നീ പോയി നാല് ചാട്ടല്ല ഇതൊക്കെ നിൽക്കുന്നത്.
എനിക്ക് വേണ്ട.
കണ്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യണം ടിയ. സീ നോക്ക്, ബേബീസ് ബേബീസ്.
മേമ ചാട്ട.
ടിയ പോയിട്ട് വേടാ. അതിക്കുട്ടന് പിന്നെ ദേ ഈ ഒരു ഓ It's ഓക്കേടാ, കുഴപ്പമില്ല, ഇതുണ്ടെങ്കിൽ കുഴപ്പമില്ല.
സോറി.
ടിയ വെയിറ്റ്, ഇനി എവിടെയാ? മെല്ലേട്ടോ അതിക്കുട്ട, മെല്ലെ പോ. ആ ഇവിടെ ആ സാൻഡ് കാസലൊക്കെ ഉണ്ടാക്കാം. കുട്ടികൾക്ക്. ദേ കയ്യില് ദേ സാൻഡ് മണ്ണൊക്കെ ഒഴിച്ചിട്ട്, see like this, see she's making.
ഇതാണ് ശരിക്കും സാൻഡ് അല്ലേ? നോക്കിയേ, വേറെ അതികൂടെ കാലിലാക്കരുത് കേട്ടോ.
കുറച്ച് വെള്ളം എനിക്ക് വേണ്ട.
Tiya വേണ്ടടാ, പ്ലീസ് എടാ. Keep your hair. ഓ, ഈ കുട്ടിയുടെ ഒരു കാർക്കൂന്തൽ. Tiyakutty, വീടല്ല അത് ഓർമ്മ വേണം, വീടല്ല ഓർമ്മ വേണം കേട്ടോ. ആ, ഇവിടെ ഒരാളിങ്ങനെ മേക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വോൾക്കാനോണോ തോന്നുന്നു. ആ, ഏതാ ഇത്? ഒരെണ്ണം ഉണ്ടാക്കിയത് മൈൻഡപ്പ് ചെയ്യണേ. ആ, ഓക്കെ ഓക്കെ. ആ, അതെന്താ സാധനം? ആ, ഓസം. വരൂ. ആ, കൈ കഴുകൂ, കൈ കഴുകൂ. ഈ സൈഡ് ഒരു പൂളാട്ടോ. ഇത് അത്യാവശ്യം ഏറ്റവും വലിയൊരു റിസോർട്ടാണ് പട്ടായയിൽ തന്നെ. ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, പൂൾസ് ഉണ്ട്. ഇത് നോക്കി. ആ, അയ്യടാ Tiya, രാത്രി 8:30-ക്ക് ഫ്ലൈറ്റാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കി. വഴുക്കും. അങ്ങനെയൊന്നും അല്ലോടല്ല, പ്ലീസ്. അദ്ദിക്കുട്ട സ്ലൈഡിൽ പോവാ പ്ലീസ്. Tiya, Tiya പിന്നെ കാലെന്തിനു വരും? ഡാഡിയോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി. വെയിറ്റ് Tiya. ഗൈസ്, അപ്പൊ അങ്ങനെ ഒരു അടിപൊളി റിസോർട്ടിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ലാസ്റ്റ് പട്ടായ ഡേ ആണ്. അദ്ദിക്കുട്ടൻ ഇത് കണ്ടാ ഓടി ഓടി വരും. ഇവിടെ മാത്രം കേട്ടോ. വഴിക്ക് വീണ്ടും Tiya. അദ്ദിക്കുട്ടൻ നടക്കണ നോക്കിയേ. അത് താഴ്ത്തടാ. ടീ അങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഇതൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല. ഇത് നോക്കിയേ Tiya, നമുക്ക് നിവർത്തിയില്ല. നമുക്ക് ഈ ഡ്രസ്സൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ എങ്ങനെയാ കൊണ്ടുപോവാ? ഇത് നോക്കിയേ ഗൈസ്, ഇങ്ങോട്ടൊന്നും പോവാൻ പറ്റുന്നില്ല. അയ്യോ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ പട്ടായിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ആദ്യക്കുട്ടനും ടീക്കുട്ടിക്ക് ശരിക്കും ഇവിടെ ഒന്ന് കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല, കാരണം നമുക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ട് പോകാൻ പറ്റില്ല. ഈ ഒരു സ്പ്രേ ആണ് സൂപ്പർ. അപ്പോൾ ഡാഡിക്ക് ഒരു ഐഡിയ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലും ഇതുപോലെ ഒരെണ്ണം വെച്ചാലോ എന്നൊരു ഐഡിയ വെച്ച് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ അത് ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടുത്തെ പൂളാണെങ്കിലും ശരി, ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വരും ദിവസങ്ങളിൽ അടിപൊളി തായ്ലൻഡ് വീഡിയോസായിട്ട് വരുന്നതാണ്. So bye bye, take care, happy new year, bye bye.